ദിയ, അവരുടെ ഒരു വേർഷൻ ഒരു പക്ഷേ ഒരു ബിസിനസ് രംഗത്ത് നോക്കുമ്പോൾ ഈ ടാക്സ് ഒഴിവാക്കുന്ന ഒരു രീതി, അങ്ങനെയാണ് അവർ പൈസ എടുത്തതല്ല, ദിയ പറഞ്ഞിട്ടാണ് അവരുടെ ക്യു ആർ കോഡിലേക്ക് പൈസ കൊടുത്തതെന്നാണ് അവർ പറയുന്നത്.
അവർ ഈ പറയുന്നത് മാത്രമല്ലേ ഉള്ളൂ. ഒരു സെക്കൻഡ് പോലും അല്ലെങ്കിൽ ഒരു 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 ചെറിയ ഫോട്ടോയോ ഒരു വീഡിയോ പോലും അവർ നിങ്ങളുടെ ആരുടെയും മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. വേറെ ഞാൻ അവരോട് പറയുന്നതിൻ്റെ തെളിവുണ്ടെന്നുള്ളത്. അപ്പോൾ അതൊറ്റ കാര്യം നിങ്ങൾ ചോദിച്ചാൽ മതി. ഒരു ചാറ്റോ വോയിസ് നോട്ടോ നിങ്ങൾക്ക് ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അവർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അങ്ങ് വിഴുങ്ങും.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
അവിടുന്ന് പൈസ അവരുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു. സി സി ടി വി ഇല്ലാത്ത പ്രദേശത്ത് വന്നിട്ട് ദിയ ആ പൈസ കൊണ്ടുപോകുമായിരുന്നു എന്നാണ് അവരുടെ ഒരു അലിഗേഷൻ.
ആ ഈ പൈസ മാറ്റി വെക്കണമെങ്കിൽ തന്നെ ക്യു ആർ കോഡ് വഴിയല്ലേ അവരുടെ അക്കൗണ്ടിലെല്ലാം വരുന്നത്. അപ്പോൾ അത് അഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫോണിലൂടെ നമുക്ക് ക്യു ആർ കോഡിൽ വരുന്ന പൈസ എടുക്കാൻ പറ്റില്ലല്ലോ. എ ടി എമ്മിൽ തന്നെ പോകണം അതിന്. അവർ ഏത് എ ടി എമ്മിലാണ് എല്ലാ ദിവസവും വൈകുന്നേരം പോയിക്കൊണ്ടിരുന്നതെന്നും അതിൻ്റെ സി സി ടി വി ഫുട്ടേജും പ്ലസ് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് ആ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന മിനി സ്റ്റേറ്റ്മെന്റ് വരുമല്ലോ. സ്റ്റേറ്റ്മെന്റിനകത്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് അതിനകത്തുണ്ടാവുമല്ലോ, ഇന്ന ദിവസം വൈകുന്നേരം ഇത്രയും വിഡ്രോ ചെയ്തു. അതും അവരേത് എ ടി എമ്മിൽ പോയി എന്നുള്ളതിൻ്റെ സി സി ടി വി ഫുട്ടേജും അത് അവർ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. അതിനുശേഷം ഞാൻ ഈ കുറ്റം ആരോപണമൊക്കെ ഞാൻ ഏറ്റെടുക്കാം.
ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ള ആക്ഷേപവും വരുന്നുണ്ട്.
അത് ഈ ഉത്തരമുട്ടമ്മ കൊണ്ടുവരില്ലേ, അതാണ് ഈ ജാതിക്കാട്. എൻ്റെ ഫാമിലിക്കകത്ത് തന്നെ എൻ്റെ അച്ഛൻ നായർ, എൻ്റെ അമ്മ ഈഴവ, എൻ്റെ ഹസ്ബൻഡ് ബ്രാഹ്മൺ, എല്ലാം കൂടെ ചേർന്നൊരു മിക്സറായിട്ട് വരും ഞാനും എൻ്റെ ജനിക്കാൻ പോകുന്ന കൊച്ചും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജാതി എൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങുമല്ലേ അതിൻ്റെ ഒരു ഇത്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ജാതി മതം എന്നൊക്കെ പറയുന്ന ഒരാള് ഇപ്പൊ മേ ബി അവർക്ക് അവസാനം ഇനി ഒന്നും പറയാനില്ല ഈ കേസിനകത്ത്. എന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊരു ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന അറ്റ്ലീസ്റ്റ് അവരുടെ ജാതിയിലുള്ളവർക്കൊരു വാശി കയറട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം. ഞാൻ എൻ്റെ എല്ലാ ഫംഗ്ഷനും ഇവരെ വിളിക്കും, ഞാൻ ഇവരുടെ കൂടെ പോയി ഇരുന്ന് ഞാൻ പാക്ക് ചെയ്യും. ഞാൻ ഇവർക്ക് ബാത്റൂം കഴുകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ബാത്റൂം കഴുകും, ഞാൻ അവിടെ തുടയ്ക്കും, വൃത്തിയാക്കും, എല്ലാം ഞാൻ ചെയ്യും. അപ്പൊ എനിക്ക് ജാതി പ്രശ്നം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇവരെ എൻ്റെ ഓഫീസിൽ പോലും ഞാൻ കേട്ടേണ്ട കാര്യം എനിക്കില്ലല്ലോ. എനിക്ക് പറയാമല്ലോ ഇന്ന ജാതിയിലെ ആളെ ഞാൻ അടുത്ത് വരില്ല, എൻ്റെ ഓഫീസിൽ കയറണ്ടെന്ന് എനിക്ക് പറയാമല്ലോ. പിന്നെ ഞാൻ അവരെന്തിനു റിക്രൂട്ട് ചെയ്തു? അത് അവിടെ തന്നെ അവരുടെ പോയിന്റ് വാലിഡ് അല്ലല്ലോ.
സുശീല
എന്നെ ആരോ വിളിച്ചു.
എന്നിട്ട് ഇത് ഇത്രയും തെറ്റവർ സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ സഹിതം അവരെ എഴുതി തന്നത് സഹിതം നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ടും അവർക്ക് ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, ഇതിനകത്ത് ഏറ്റവും വലിയ തെറ്റുകാരി ഞാനാണ്, ടാക്സ് വെട്ടിക്കാൻ അങ്ങനെ ചെയ്തു, എല്ലാം അവർ പറയുന്നുണ്ടെങ്കിലും ഒന്നിനു പോലും അവർ വാലിഡ് പ്രൂഫ് തരുന്നില്ല. പിന്നെ എന്തുമാത്രം കസ്റ്റമേഴ്സ് എന്നെ പേഴ്സണലി വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് സ്റ്റാഫ് കുട്ടികളെ പറ്റി കംപ്ലൈൻറ്റ് പറയും. അവർ കടയിൽ വന്നു കഴിഞ്ഞാൽ ചിരിക്കത്ത് പോലുമില്ല, ഒരു സാധനം എടുത്ത് കാണിക്കത്തില്ല. അതിപ്പോൾ ഏതൊരു കസ്റ്റമറിനായാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാൽ അവർ കുറ്റം പറയുക തന്നെ ചെയ്യും. ഇത് കേട്ട് കേട്ട് മടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ ഇവരോട് ഞാൻ തർക്കത്തിന് പോയിട്ടുണ്ടാവും. എവിടെ എന്തോ അവിടെ നിങ്ങൾ കാണിക്കുന്നത്, നോർമൽ ഒരു മുതലാളി ഒരു തൊഴിലാളിയോട് പോകുന്ന തർക്കം, അല്ലാതെ നിങ്ങളുടെ ജാതി ഇങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ എന്ന് ഞാൻ പറയുന്നതിൻ്റെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അവരെടുത്തിട്ട് വരട്ടെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.